നിത്യഹരിത നായകനായിരുന്ന പ്രേം നസീറിന്റെ മകൻ ഷാനവാസ് അന്തരിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ജീവിതം ആഘോഷമാക്കിയ ഷാനവാസിന്റെ അന്ത്യം. ആശുപത്രി കിടക്കയിലെ അദ്ദേഹത്തിന്റെ അവസാന ചിത്രവും പുറത്തുവന്നു. വൃക്ക ഹൃദ്രോഗം മൂർച്ഛിച്ചാണ് അദ്ദേഹം വിട പറഞ്ഞത്. അച്ഛനെ പോലെ വലിയ നടനാകാൻ സാധിച്ചില്ലെങ്കിലും മോശപ്പെട്ട നടനായിരുന്നില്ല അദ്ദേഹം. കോളേജ് പഠനകാലത്താണ് പ്രേമഗീതങ്ങളിൽ അഭിനയിക്കാൻ ബാലചന്ദ്രമേനോൻ ഷാനവാസിനോട് ആവശ്യപ്പെടുന്നത്. ഈ കാര്യം പ്രേം നസീറുമായി സംസാരിച്ചു. അതിന് അവന് അഭിനയിക്കാൻ അറിയാമോ? അവന് താല്പര്യമുണ്ടെങ്കിൽ അഭിനയിപ്പിക്കാം. വെറുതെ സമയം കളയുകയും എൻ്റെ പേര് ചീത്തയാക്കുകയും ചെയ്യരുത്. മകനെ എം ബി എക്കാരനാക്കണം എന്നാഗ്രഹിച്ച പ്രേം നസീറിന്റെ മറുപടി അങ്ങനെയായിരുന്നു. എന്നാൽ ബാലചന്ദ്രമേനോന്റെ നിർബന്ധത്തിൽ ഷാനവാസ് അഭിനയിച്ചു. മകൻ വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധിച്ചാൽ മതിയെന്ന പ്രേം നസീറിന്റെ ആഗ്രഹം തെറ്റിച്ച് ഷാനവാസ് എന്ന അഭിനയ പ്രതിഭ തമിഴ് ഭാഷയിലും കരുത്തുകാട്ടി. പ്രേമഗീതങ്ങൾ സിനിമ അക്കാലത്ത് വൻ ഹിറ്റായി. സിനിമയുടെ വിജയാഘോഷത്തിൽ അഭിമാനത്തോടെ നസീർ ഷാനവാസിനെ പറ്റി സംസാരിച്ചു. പക്ഷേ സിനിമ ഷാനവാസിന് വലിയ പാഷനായിരുന്നില്ല. അവസരങ്ങൾ തിരക്കി പോയതുമില്ല. ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ദുബായിലും മലേഷ്യയിലുമായിരുന്നു ഷാനവാസ് ദീർഘകാലം. ജീവിതത്തിൽ ഷാനവാസിന് ഏറ്റവും പ്രിയപ്പെട്ട കാര്യം ഷോപ്പിംഗ് ആയിരുന്നു. സങ്കല്പിക്കാനാകാത്ത വിധം പണം അതിനായി ചെലവഴിക്കുകയും ചെയ്യും. ഏതു പാതിരാത്രിയിൽ വന്ന് ആരെങ്കിലും ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ അപ്പോൾ താൻ ചാടിയിറങ്ങുമെന്ന് ഷാനവാസ് തമാശ പറയും. ഷോപ്പ് ഹോളിക് എന്നാണ് അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുക. കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഒരുപാട് പണമൊന്നും വീട്ടിൽ നിന്നും തന്നുവിടുമായിരുന്നില്ല. വീട്ടിൽ വന്ന് കോളേജിൽ ഡൊണേഷൻ കൊടുക്കാനെന്ന് പറഞ്ഞ് കാശ് ചോദിക്കും. പിതാവ് ആയിരം രൂപ തരുമ്പോൾ പ്രേം നസീറിന്റെ മകൻ ആയിരം രൂപ കൊടുക്കുന്നത് നാണക്കേടല്ലേ എന്ന് ചോദിക്കും. അങ്ങനെ കണക്ക് പറഞ്ഞ് അയ്യായിരം രൂപയും വാങ്ങിപ്പോകും. അയ്യായിരം അക്കാലത്ത് ഭീമമായ തുകയാണ്. ഫ്രണ്ട്സിന് ട്രീറ്റ് കൊടുക്കുക, വലിയ ഹോട്ടലുകളിൽ കയറുക, സിഗരറ്റ് വലിക്കുക, കാറിൽ പെട്രോൾ അടിച്ച് യാത്ര പോകുക, അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഈ കാശ് തീർക്കും. പലതവണ ഇത് ആവർത്തിച്ചപ്പോൾ ബാപ്പ ഡൊണേഷന്റെ റിസിപ്റ്റ് ചോദിച്ചെന്നും റിസിപ്റ്റ് കളഞ്ഞുപോയെന്നും അടുത്ത തവണ ഉറപ്പായും തരാമെന്നും പറഞ്ഞ് ഷാനവാസ് തലയൂരി. നസീറിന്റെ സഹോദരിയുടെ മകളും മുറപ്പെണ്ണുമായ ആയിഷയെയാണ് ഷാനവാസ് വിവാഹം ചെയ്തത്. ഇവർക്ക് രണ്ട് ആൺമക്കളാണുള്ളത്, ഷമീർ ഖാനും അജിത് ഖാനും. Uppukandam Brothers back in action എന്ന ചിത്രത്തിലൂടെ ഷമീർ ഖാൻ സിനിമയിൽ രംഗപ്രവേശം ചെയ്തെങ്കിലും സിനിമ പരാജയപ്പെട്ടതോടെ അതിന് തുടർച്ചയുണ്ടായില്ല. പിന്നീട് അദ്ദേഹം മലേഷ്യയിലേക്ക് ചേക്കേറുകയും ചെയ്തു. അവിടെ ഒരു കമ്പനിയിൽ മാനേജരായി ജോലി ചെയ്യുകയാണ് ഷമീർ. രണ്ടാമത്തെ മകനായ അജിത് ഖാൻ ഓസ്ട്രേലിയയിലും ജോലി ചെയ്യുന്നു. സിനിമ ഒരു കാലത്തും ഷാനവാസിന്റെ വലിയ സ്വപ്നങ്ങളിൽ ഒന്നായിരുന്നില്ല. കിട്ടുന്ന വേഷങ്ങൾ ഭംഗിയാക്കുക എന്നതിനപ്പുറം ഒന്നുമില്ലാത്ത വ്യക്തി. കൃത്യനിഷ്ഠയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യരുതെന്ന് നസീർ മകനെ ഉപദേശിച്ചിരുന്നു. തേടി വന്ന അവസരങ്ങളെല്ലാം സ്വീകരിച്ചതാണ് തനിക്ക് വിനയായതെന്ന് ഷാനവാസ് പിന്നീട് പശ്ചാത്തപിച്ചു. ഓഫറുകളുമായി വന്ന സംവിധായകരിൽ പലരും ബാപ്പയെ വെച്ച് പടം ചെയ്തവരാണ്. പല കഥകളും മോശമായിരുന്നു. പക്ഷെ നോ പറഞ്ഞാൽ ഇയാൾ ബാപ്പയെ പോലെയല്ല, അഹങ്കാരിയാണെന്ന് മുദ്രകുത്തും. അത് ഭയന്ന് പൊളിയുമെന്നുറപ്പുള്ള സിനിമകളുടെ പോലും കരാറിൽ ഒപ്പുവെച്ചു. അതിൽ പലതും വൻ പരാജയങ്ങളായി. എല്ലാ സുഖസൗകര്യങ്ങളും മാറ്റിവെച്ച് സിനിമയ്ക്ക് വേണ്ടി രാപ്പകൽ അധ്വാനിക്കുന്ന കൂട്ടത്തിലായിരുന്നു നസീർ. പല ദിവസങ്ങളിലും മൂന്ന് മണിക്കൂർ മാത്രമാണ് ഉറക്കം. ഷാനവാസ് ആകട്ടെ തിരക്കുകളേക്കാൾ ജീവിതം ആസ്വദിക്കാനും ആഘോഷമയമാക്കാനുമാണ് ഇഷ്ടപ്പെട്ടത്.